ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, കണ്ടാൽ തന്നെ കൊതിയാവുന്ന നല്ലൊരു കടുമാങ്ങയാണ്. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, പക്ഷേ അതുപോലെ സ്വാദാണ് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു കിലോ പുളിയില്ലാത്ത നല്ല വിളഞ്ഞ മാങ്ങയാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മണിക്കൂറൊന്ന് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് എടുക്കാനുള്ളത് വെളുത്തുള്ളി ഒരു പത്ത് വലിയ അല്ലി, കാശ്മീരി മുളക് പൊടി അഞ്ച് ടേബിൾ സ്പൂൺ ലെവലായിട്ട്, ഉലുവാപ്പൊടി അര ടീസ്പൂൺ ലെവലായിട്ട്, കായപ്പൊടി ഒരു ടീസ്പൂൺ ലെവൽ, കടുക് പരിപ്പ് ഒരു ടീസ്പൂൺ ലെവൽ, എണ്ണ nallenna അര കപ്പ്, കറിവേപ്പില രണ്ട് തണ്ട്, വിനീഗർ ഒരു ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം ഞാൻ എത്രയാണ് ചേർത്തതെന്ന്. പക്ഷേ അതിലും ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ നിങ്ങൾ ആദ്യം കുറച്ച് ചേർത്താൽ മതി. ആദ്യമേ ഞാൻ പറയുന്ന അത്രയും അങ്ങിടണ്ട, കാരണം ഓരോരുത്തർക്കും ഉപ്പിൻ്റെ അളവ് ഓരോന്ന് പോലെ ആയിരിക്കുമല്ലോ വേണ്ടത്. അതുകൊണ്ട് ആ കാര്യമൊന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ കടുക് പരിപ്പ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ചട്ടിയിലോട്ട് ചെറിയതായിട്ട് ചെറിയ ചൂടിലിട്ട് ആ കടുകൊന്ന് ചൂടാക്കിയിട്ട്, എണ്ണയൊന്നും ഇല്ലാതെ ചൂടാക്കിയിട്ട് നമ്മുടെ ചെറിയ മിക്സി ജാറിൽ ഒരു രണ്ട് ഒന്നോ രണ്ടോ ഒന്ന് പൾസ് ചെയ്യുന്നത് പോലെ ഒന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പൊടിഞ്ഞു കിട്ടും. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവുകയും ചെയ്യില്ല, ചെറിയ തരികളായിട്ട് കടുക് കിട്ടും. പിന്നെ നമ്മൾ അതെടുത്തൊരു പരന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പെതുക്കെ ഒന്ന് ഊതി കൊടുത്തു കഴിഞ്ഞാൽ ആ കടുകിൻ്റെ കറുത്ത തൊലിയെല്ലാം അങ്ങ് പറന്നു പോയിക്കോളും. കടുകിൻ്റെ ആ ഒരു തൊലി എല്ലാം പോയില്ലെന്നുണ്ടെങ്കിലും പറ്റുന്നത്രയും കളയുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് നല്ലെണ്ണയാണ്. അതിലോട്ട് ഒന്നര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിത്തുടങ്ങുമ്പോഴേക്ക് പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ ആ വെളുത്തുള്ളി അതിലോട്ടിട്ട് ബ്രൗൺ നിറമാകരുത്, ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആ വെളുത്തുള്ളിയുടെ സൈഡിലൊക്കെ ഒന്ന് ആയി വരുമ്പോഴേക്കും നമ്മൾ അടുത്ത നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പം ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ധൈര്യമില്ല, പൊടി കരിഞ്ഞു പോയാലോ എന്ന് പേടിയുണ്ടെങ്കിൽ ഓഫാക്കിയിട്ടായാലും പൊടി ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓൺ ആക്കിയാലും മതി. പക്ഷേ അപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിലേ നിങ്ങളിടാവുള്ളൂ. എന്നിട്ടത് പെതിയെ ചെറിയ ചൂടിൽ അത് ചൂടാക്കിയെടുക്കുക. ഒരു കാരണവശാലും പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കടുമാങ്ങയുടെ സ്വാദൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഞാൻ ഉലുവാപ്പൊടിയുടെ കാര്യം പറഞ്ഞില്ല. ഉലുവാപ്പൊടിയും ഈ കടുക് ചൂടാക്കിയതുപോലെ തന്നെ ചെറിയ ഒരു ചൂടുള്ള ചട്ടിയിലോട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്ത ഉലുവാപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ചേർക്കാനുള്ള എല്ലാ പൊടികളും ചേർത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇവിടുത്തെ ആ ഒരു പരുവത്തിന് അത് വളരെ കറക്റ്റാണ്. അത് കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ്. പിന്നെ നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആറ് ലെവൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയായാലും കുഴപ്പമില്ല, കാരണം ഇത് പാകത്തിനുള്ളതുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ കൂടെ ഒന്ന് പാത്രത്തിൽ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കി ഇതിനൊപ്പം പിന്നെ ചേർത്താലും മതിയാവും. വിനാഗിരിയും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് ഉപ്പിൻ്റെ അളവ് ഏതാണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഉപ്പിൻ്റെ അളവ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ കട്ട് ചെയ്യുന്നതിനെപ്പറ്റി ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പച്ച മാങ്ങയുടെ തൊലിയോട് തന്നെ നമുക്ക് കട്ട് ചെയ്തിടാവുന്നതേ ഉള്ളൂ. അതാണ് കാണാൻ കുറച്ചുകൂടെ ഭംഗി, കുറച്ചുകൂടെ ക്രിസ്പായിട്ട് നമുക്കിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ പെസ്റ്റിസൈഡ്സ് കഴിയുന്നതും ഒഴിവാക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അത് ആ സ്കിൻ അങ്ങ് വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ മാങ്ങ മുറിക്കുന്നതിന് മുമ്പ് അത് കഴുകി തൊലി ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ടിഷ്യൂ ഇട്ടിട്ടോ ഉണങ്ങിയൊരു തുണിയിട്ടോ നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മളിത് മുറിക്കാനായിട്ട്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഒരാഴ്ചയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ പുറത്ത് വെക്കുന്നത് വെച്ചിട്ട് അകത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുള്ളൂ. നമ്മൾ ആദ്യം താളിച്ച കൂട്ടത്തിൽ കറിവേപ്പില നമ്മൾ ചേർത്തില്ലല്ലോ. ഞാൻ എപ്പോഴും കറിവേപ്പില മാത്രം ഏറ്റവും അവസാനം ഒരു രണ്ട് ടീസ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് കറിവേപ്പില പ്രത്യേകം ഒന്ന് ചൂടാക്കി ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരുപാടങ്ങ് മൂത്ത് പോകാതെ പെട്ടെന്നൊന്നിട്ട് അങ്ങ് എടുക്കത്തേ ഉള്ളൂ. അല്ല കടുകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കൂടെ ഇടുമ്പോഴത്തേക്കും കറിവേപ്പില ചിലപ്പം ഒരുപാടങ്ങ് മൂത്ത് പോയാലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് സൗകര്യം കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇടുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഞാൻ കടുകുമാങ്ങ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സാധാരണ ചെയ്യുന്നത് നന്നായിട്ട് ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം പുറത്ത് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് എണ്ണ ഇച്ചിരി നന്നായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും ഫ്രിഡ്ജിൽ അങ്ങ് എടുത്ത് വെക്കും. എന്നിട്ട് നമുക്ക് പിറ്റേന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയൊരളവെടുത്ത് തലേന്ന് തന്നെ പുറത്ത് വെക്കും. അതാവുമ്പം നമുക്ക് അവസാനം വരെ ഒരു കുഴപ്പവും ഇല്ലാതെ ഇച്ചിരി പോലും വേസ്റ്റ് ആവാതെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് നമ്മുടെ ഭരണിയിലോട്ടാക്കാം നല്ല ഒന്നാന്തരം കടുമാങ്ങ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.